നമസ്കാരം. ഇപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്നത് നമ്മുടെ എല്ലാവർക്കും അറിയാം, ഞാൻ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ സ്വന്തം ശിവജി സാറാണ്. Welcome sir. അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ Priya ചേച്ചി, വീണ്ടും ചേച്ചി, വീണ്ടും സുമിത്.
അതെ,
സന്തോഷം പോവില്ല അല്ലേ?
എന്നെ വിടാത്തല്ലേ?
ഒന്നും പറയില്ല, പോയിക്കൂടെ എന്ന് പറയാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ പറയുന്നില്ല. പാവമാണ്, പ്രണയമൊക്കെ പൊട്ടിയിരിക്കാന്ന് തോന്നുന്നു, ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് പൊട്ടിയില്ലേ പ്ലസ് വണ്ണില്ലേ?
എൻ്റെ പ്രണയം പൊട്ടിയിട്ടൊന്നുമില്ല.
ഇത് കഴിഞ്ഞിട്ട് വേണം നിന്നോട് ജാതകം ചോദിക്കാൻ, അതിനു വേണ്ടി ഇരിക്കുക.
സോറി, ഞാൻ കല്യാണം കഴിച്ച് എനിക്കൊരു മോനുള്ളതാണ്.
അല്ല, ഒരിക്കലും അല്ല. എൻ്റെ കോൺസെപ്റ്റിൽ ഇങ്ങനെയല്ല.
സന്തോഷം, വളരെ സന്തോഷം. ഉണ്ടെങ്കിലും ഞാനില്ല. റിജക്ട് ചെയ്യും. അയ്യോ, അപ്പോൾ okay, that was nice. Okay, അപ്പോൾ ശിവജി സാർ, സാറിന്ന് വിളിക്കണോ ചേട്ടന്ന് വിളിക്കണോ എനിക്ക് അറിയില്ല, ബട്ട് സ്റ്റിൽ സാറിന് തന്നെ വിളിക്കാം.
തെറി വിളിക്കാണ്ടിരുന്നാൽ മതി.
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഖമായിട്ടിരിക്കുന്നോ?
ആ,
ഇങ്ങനെ ഈ വില്ലത്തരങ്ങൾ ചെയ്ത് ചെയ്ത് മടുത്തില്ലേ?
ഞാനിപ്പോൾ വില്ലത്തരല്ല ഇപ്പോൾ ചെയ്യുന്നത്. ഒരു ഏതോ നിങ്ങൾ വില്ലൻ മാത്രമേ കണ്ടിട്ടുള്ളതുകൊണ്ട് അതന്നെ.
അല്ല അല്ല, എനിക്കിഷ്ടമാണ് വില്ലൻ ക്യാരക്ടേഴ്സ് ഒക്കെ എനിക്കിഷ്ടമാണ്.
ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ഒരു വെബ് സീരീസ് ഉണ്ടായിരുന്നു, കണ്ടിരുന്നോ?
ഏയ് ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
പേരല്ലൂർ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞിട്ട്.
പേരല്ലൂർ പ്രീമിയം ലീഗ്
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
അത്
ഹോട്ട്സ്റ്റാറില്.
ഓക്കെ, എന്തായാലും കൂടി
ഹോട്ട്സ്റ്റാറിൽ വളരെ പ്രചരിച്ചു.
അതിൽ വളരെ രസകരമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്
കാണാം.
അത് നല്ല കോമഡി, നല്ല കോമഡി ചെയ്തിട്ടുള്ളത്.
ശിവജി സാറ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമുള്ള ഒരു കോമഡി, ഭയങ്കര രസം വെച്ചാല് എനിക്ക് തോന്നുന്നു ഈ ഭയങ്കരമായിട്ട് കമന്റ് കിട്ടിയിട്ടുണ്ടാവും അല്ലേ സാറിന് അതിനെ?
പക്ഷേ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ സിനിമയിലൊക്കെ ഒരുപാട് കമൻ്റെന്ന് മാത്രമല്ല, അത് ഇറങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പിംഗ് എടുത്തിട്ട് ഇങ്ങനെ ഇടില്ല, ട്രോള്.
ഒത്തിരി ആളുകൾ കണ്ടിട്ടുള്ളതാണ്. അതെ അതെ അതെ, ട്രോള് വരുമല്ലേ ഇപ്പൊ? അതെ അതെ അതെ. അപ്പം അത് ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ വന്നിരുന്നു.
അപ്പോൾ വില്ലനല്ല എന്ന് പറയണേ. ഇപ്പോൾ ജീവിതത്തിൽ ഇപ്പോൾ വില്ലനായിട്ട് തോന്നുന്നുണ്ട് തന്നെ, പാവല്ലേ?
അങ്ങനെയല്ല, ക്യാരക്ടർ ബേസ് ചെയ്തിട്ട് എനിക്ക് വില്ലൻ ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് ചേരുമല്ലോ. അത് എല്ലാവർക്കും എല്ലാവർക്കും വില്ലത്തരം ചെയ്യാൻ പറ്റും.
പക്ഷെ ഇപ്പോൾ കാണുമ്പോൾ ഒരു പാവമായിട്ട് തോന്നുന്നില്ലേ?
ഇപ്പൊ സുമിത് പഞ്ചപാവം, സ്വീറ്റ് പേഴ്സൺ, അത്രേ ഉള്ളൂ,
ആ, പിന്നെന്താ, അതാണ്. അപ്പോൾ സിനിമയിലത് അഭിനയിക്കുക, കാശ് കിട്ടാൻ വേണ്ടി അഭിനയിക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ ചീത്തപ്പേര് മുഴുവൻ നമുക്ക്.
അപ്പൊ എന്താണ് വിഷയം?
ഇപ്പോൾ നമ്മളെ ബാലൻ കെ നായർ പേര് ജീവിച്ചിരിക്കുന്ന TG Ravi ചേട്ടൻ ഒരു സാധു മനുഷ്യനാണ്.
അതെ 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 അതെ
ഇപ്പോഴും TG Ravi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ അവിടെ നിന്ന് വരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പെണ്ണുങ്ങൾ ഏറ്റവും ഓടും. ആ ഒരു പരുവം എന്തായാലും ഞാനായിട്ടില്ല.
അയ്യോ,
എന്നെ കാണുമ്പോൾ അടുത്തിരിക്കാൻ ഒരാളുണ്ടല്ലോ.
ഉണ്ടല്ലോ, അത് പിന്നെ സന്തോഷമല്ലേ.
അതെ അതെ
അതെ, വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് നടക്കുകയാണ്.
നമ്മൾ ഈ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്നുള്ള ചിലപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയി.
അതെ, ഞങ്ങള് മാച്ചായിട്ട് ഇറങ്ങിയതായിരുന്നു.
കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയിലൂടെ കുറേ കാലം ഈ ഷോർട്ട് ഫിലിമുകളും കുറേ വലിയ സിനിമകൾ അഭിനയിച്ചിട്ട് അത് ഇറങ്ങാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു ഹതഭാഗ്യനാണ് ഇദ്ദേഹം. പക്ഷേ ഈ സിനിമയിലൂടെ സുമിത്ത്, ഈ സിനിമയിലൂടെ ഒരു നല്ലൊരു നായകനെ നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല റൊമാൻസൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, നല്ല കോമഡി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു നായകനെ നമുക്ക് പ്രതീക്ഷിക്കാം.
ശരിക്കും വേദന
പക്ഷെ ഇത് നേരത്തെ നിങ്ങളുടെ മുന്നിൽ വരേണ്ടതായിരുന്നു. സിനിമകൾ ഇഷ്ടംപോലെ ചെയ്തു, പക്ഷെ അത് നിങ്ങൾ തിയേറ്ററിലേക്ക് കൊണ്ടുവരണ്ടേ. അപ്പോൾ ഈ cinema വേണ്ടത്ര നിങ്ങൾ പ്രചരിപ്പിച്ച് സിനിമയിലെത്തിയാൽ നല്ലൊരു നായകനെ നമുക്ക് നിർമ്മിച്ചെടുക്കാം.
കിട്ടിയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ.
Thank you sir.
ഞാനും എൻ്റെ മോൻ സൂര്യലാലും ഒക്കെ കൂടിയിട്ട് അഭിനയിച്ചൊരു പടം ഉണ്ടായിരുന്നു. എന്തായിരുന്നു അതിൻ്റെ പേര്?
ക്രൂശിതൻ നല്ലൊരു സിനിമയായിരുന്നു.
ക്രൂശ്.
അപ്പം അതിൽ ഡബ്ബിങ് സമയത്ത് ഞാൻ എന്നിട്ട് എൻ്റെ മോനോട് പറഞ്ഞു, ഇയാൾ ഓടിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇയാൾ ചെരുപ്പിൻ്റെ വാറ് പൊട്ടുന്നുണ്ട്, ചെരുപ്പ് എടുത്തിട്ടൊരു ചെറിയൊരു സാധനം ചെയ്തിട്ടുണ്ട്, അറിയാതെ ചെയ്തു പോയുള്ളത്.
അതെ
ഞാനെന്നിട്ട് എൻ്റെ മോനോട് പറഞ്ഞു, അത് ആ സ്പോണ്ടേനിയസ് ആയിട്ട് കാണിക്കുന്ന ആ ചെറിയ വർക്കുകളുണ്ടല്ലോ, അത് ഹാസ്യമായിട്ട് മാറുകയാണ് നമ്മുടെ മുന്നിൽ. ശരിക്കും പറഞ്ഞാൽ അവിടെ കട്ട് പറഞ്ഞ് ചെരുപ്പ് ഓടുന്ന ഓട്ടത്തിൽ അല്ലേ, ചെരുപ്പ് പൊട്ടിയെന്നല്ലേ, ചെരുപ്പ് പൊട്ടി എപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കേണ്ടത് ആ ഒരു വിഷ്വല്.
അതെ, പൊട്ടി, ചെരുപ്പ് പൊട്ടിയായിരുന്നു.
അത് സ്ക്രിപ്റ്റിലില്ലാത്തതാണ്, ഡയറക്ടർ പറയാത്തതാണ്. അവിടെ സംഭവിച്ചത് അതൊരു കോമഡിയാക്കി മാറ്റി ചെയ്യുക എന്നുള്ള കഴിവ് അത് യഥാർത്ഥ നടനേ പറ്റുള്ളൂ, നടനേ പറ്റുള്ളൂ.
അതെ അതെ,
ഒരു അഭിനേതാവിന് പറ്റില്ല, നടനേ പറ്റുള്ളൂ.
ഭയങ്കര കോംപ്ലിമെന്റ് ആണ്.
അല്ല,
ഭയങ്കര compliment.
നല്ല കോംപ്ലിമെന്റ് ആണ് കിട്ടിയത്.
കോംപ്ലിമെൻറ്റ് ഞാൻ കൊടുക്കാതെ തന്നെ അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്. ഈ പറഞ്ഞ പോലെ ഈ കഴിവ്, നിറയെ കഴിവ് മനസ്സിൽ അടക്കി പിടിച്ച് അവസരങ്ങൾ കിട്ടാതെ നടക്കുന്ന കുറേ ചെറുപ്പക്കാരുണ്ട്, നടന്മാരും നടികളും നമ്മളെ ഇടയിലുണ്ട്. ഇനിയുള്ള കാലത്ത് അവർക്കുള്ള എൻട്രിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം പല ചെറുപ്പക്കാരും പുതിയ ആൾക്കാരെ തേടി തേടി എടുക്കുന്നുണ്ട്.
സന്തോഷം.
ഇപ്പം ഞാൻ വില്ലനാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു സിനിമയിൽ ഞാൻ വില്ലൻ വേഷം ചെയ്തു, അത് നന്നായി എന്നുള്ള പരിവേഷത്തിൽ സംവിധായകൻ്റെ എളുപ്പ വഴിയാണ് പിന്നെ വില്ലന്മാർ കാണുമ്പോഴൊക്കെ അവരെ വിളിക്കൽ. ഒരു പുതിയ ആളെ പരീക്ഷിക്കാൻ അവർ തയ്യാറാവുന്നില്ല.
തയ്യാറായി.
ആ വില്ലനെ തന്നെ ജീവിതകാലം മുഴുവൻ വില്ലനാക്കി കൊണ്ടുപോകാനാണ് നിന്നത്. ഒരിക്കലും അവരൊരു പരീക്ഷണത്തിന് തയ്യാറാവുന്നില്ല. ഇയാളെ കൊണ്ട് എന്തുകൊണ്ട് കോമഡി ചെയ്യിച്ചുകൂടാ, ഇയാളെ കൊണ്ട് എന്തുകൊണ്ട് ഒരു സീരിയസ് ക്യാരക്ടർ റോള് ചെയ്യിച്ചുകൂടാ എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഇനി വരുന്ന ചെറുപ്പക്കാരായിട്ടുള്ള സംവിധായകരും അവരൊക്കെ ചെയ്യുന്നത് വെച്ചാൽ, ഒരു cinema എടുത്തു, അവിടെ cinema കഴിഞ്ഞാൽ അത് മാറ്റിച്ച് വേറെ cinema വേറെ ആളെ കൊണ്ട് വേറെ നടി നടന്മാരെ കൊണ്ട് എടുക്കാനുള്ളൊരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
അതെ അതെ, ഡിഫറെന്റ് ആയിട്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആഗ്രഹങ്ങൾ മാത്രമല്ല കഴിവുകളും ഉള്ളി വെച്ച് കൊണ്ട് നടക്കുന്ന കുറേ നടി നടന്മാർക്ക് അവസരം ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ മനസ്സ് ഉറപ്പിച്ച് പറയുന്നു, കട്ടപ്പാടത്തെ മാന്ത്രികനിലൂടെ സുമിത്ത് അറിയപ്പെടും, അദ്ദേഹം ഒരുപാട് രംഗത്തേക്ക് വരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
Thank you sir.
ഇത് അദ്ദേഹം ഇരുത്തിക്കൊണ്ട് പറയണല്ല, ഈ നമ്മൾ ഈ ഫ്രെയിമിൽ വന്നിരിക്കുന്നതായിട്ട് മുമ്പ് ഞാൻ സംസാരിച്ചത് അവിടെ. ഇവിടെ വരുന്ന സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല.
Thank you sir. ഇല്ല
അദ്ദേഹം എനിക്ക് ചായ വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടില്ല, പെഗ് വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
സത്യം പറ.
ഇപ്പൊ നമുക്കൊരു സംശയം അല്ലേ? ഇതുവരെ സംശയം ഉണ്ടായിരുന്നില്ല.
അതെ, എനിക്ക് ഇപ്പൊ ഇത്ര എനിക്ക് കുഴപ്പമില്ല. ഇപ്പൊ പറഞ്ഞ് വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല, എന്നോട്
സത്യം പറ, എന്താ ഓഫർ ചെയ്ത
എനിക്ക് അദ്ദേഹത്തിൻ്റെ മുഖം തന്നെ മനസ്സിലിരിക്കുന്നു, പക്ഷെ ആ ക്യാരക്ടർ മനസ്സിലിരിക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഒരു കഥകളി വേഷം ചെയ്യാൻ വന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു, അതിനും അദ്ദേഹത്തിൻ്റെ മുഖച്ഛായ.
അതെ
അപ്പോൾ അദ്ദേഹമാണോ എന്ന് പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്. നല്ല കഴിവുള്ളൊരു നടൻ തന്നെയാണ്.
സാർ? ഇതിനകത്ത് ഏത് ക്യാരക്ടറായത്? എന്ത് ക്യാരക്ടറായത്?
ഇതിൽ എൻ്റെ ശത്രുവാണ് അവൻ. എൻ്റെ മോളെ വളച്ച്
അതെ,
കഥ പറഞ്ഞാൽ ചിലപ്പോൾ റിവീൽ ചെയ്യുന്നില്ല, എൻ്റെ ശത്രുവാണത്.
അപ്പോ അതിൻ്റെതാണ് ഇരിക്കണം ആ ഒരു ബേസ് ചെയ്ത്.
പക്ഷേ ഇതിൻ്റെ ഒരു ടേണിങ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു അച്ഛനും അത് പഠിപ്പിച്ച് വളർത്തി പാവപ്പെട്ടൊരു ഗൾഫുകാരനാണ്, രണ്ട് മക്കളുള്ളൊരു ഗൾഫുകാരൻ. കഥ പറയുമ്പോൾ ആ കഥയെ ബാധിക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യണം.
ഇത് എന്റെ കഥയാണോ?
അങ്ങനെ നല്ല നിലയിലേക്ക് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ഏതൊരു അച്ഛനും ആഗ്രഹിക്കില്ലേ?
ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഇതേപോലുള്ള വൃത്തികെട്ട ചിലവന്മാർ പെൺകുട്ടികളെ പിന്നാലെ
ഇത്രയും തന്നെ പുകഴ്ത്തിയത് ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
എനിക്ക് തോന്നി എന്തിനോ ഉള്ള
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
അതെ, തിളക്കമായിരുന്നു അല്ലെ ആ സമയത്ത്.
ഗൾഫുകാരൻ്റെ മക്കളെ അവിടെ പെൺകുട്ടിയെ മാത്രമല്ല ഇത്തിരി സമ്പത്തും ആഗ്രഹിക്കുന്നുണ്ടാവും.
ആ
ഞാൻ ഗൾഫുകാരനാണല്ലോ. അപ്പം അങ്ങനെ പക്ഷേ അവസാനം എനിക്ക് സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ ആ ഒരു പ്ലസ് പോയിന്റ്.
പക്ഷെ നമ്മള് കുടുംബം
നമുക്ക് വേണം.
അതെ, അവിടെയാണ് അവൻ ഹീറോ ആവുന്നത്.
അല്ല, ഇപ്പോഴും കണ്ട അമ്മേനെ വിളിച്ചോണ്ട് വന്നേക്കണം ആലോചിക്ക്.
അവൻ ഹീറോ ആവുന്നത് ഞാനത് മനസ്സുകൊണ്ട് സമ്മതിക്കുന്നു എന്നുള്ളിടത്താണ് അവൻ ഹീറോ ആവുന്നത്, അല്ലെങ്കിൽ ഹീറോ ആവില്ലായിരുന്നു. അപ്പോൾ അവൻ ഹീറോ ആവാനുള്ള കാരണം ഞാനാണ്. ഞാൻ എൻ്റെ മകളെ അവന് കൊടുക്കാൻ തീരുമാനിച്ചു.
ഇപ്പൊ ശരിക്കും ആരാ ഹീറോ?
അതാണ് ശരിക്കും ഇതാരാ
ആ, എന്റെ ഹീറോയിസം തട്ടിയെടുത്തു.
തട്ടിയെടുത്തു, എല്ലാം തകർന്നു ഗൈസ്. വിഷമിച്ചിരിക്കുന്നു. മിക്കവാറും കരയിക്കുന്ന പറഞ്ഞ സത്യമാണോ?
എനിക്കിനി
ലാസ്റ്റ് മിക്കവാറും കരഞ്ഞിട്ടേ പോവുള്ളൂ.
അതന്നെ, അതെ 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 അതെ.
അല്ല, ഒരു കുടുംബത്തുണ്ടാകുന്ന ഒരു കാര്യങ്ങൾ, നമ്മളൊരു അയൽ വീട്ടിലെ ഒരു കാര്യം വന്നിട്ട് എൻ്റെ വീടിൻ്റെ തെക്കേ വീട്ടിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു 3 മണിക്കൂർ ഇരുന്ന് പറഞ്ഞാലും നിങ്ങൾ കേൾക്കാനൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ അന്യൻ്റെ കഥ കേൾക്കാനൊരു താല്പര്യം, അത് മലയാളിയുടെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ അത് വൃത്തിയായിട്ട് പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എനിക്ക് പോകും. അപ്പോൾ അത് നിങ്ങൾ ഇരുന്ന് 2 മണിക്കൂർ ഇരുന്ന് കേൾക്കാൻ പാകത്തിന് വൃത്തിയായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് എടുത്തൊരു സിനിമയാണ്.
cinema.
ആ ആ ആ വീട്ടിലെ കഥകളിൽ ചിലപ്പോൾ അവർ അച്ഛനും അല്ല മകനും അമ്മയും, അച്ഛൻ വിനോദ് കോവൂര്,
അച്ഛനും
വിനോദ് കോവൂര് അച്ഛൻ തന്നെയല്ലേ,
അച്ഛനാണ്, അച്ഛനാണ്,
അച്ഛനും
ആണാണ്.
അമ്മ, അച്ഛനമ്മ,
സത്യമല്ലേ?
പണിയായി.
അതെ.
നമ്മളെ കുടുംബം തകർക്കുന്നതൊന്ന്.
മിക്കവാറും തകർക്കും,
അമ്മായിച്ചൻ,
അപ്പോൾ ആ ചെറിയ
മിക്കവാറും ചേട്ടൻ ഒരു
അമ്മായിച്ചൻ,
കുടുംബത്തിൽ ചിരിക്കാനുള്ള വകകളുണ്ട്, കരയാനുള്ള വകകളുണ്ട്, നമ്മളെ ത്രില്ലടിപ്പിക്കുന്ന ചിലതുണ്ട്. ഈ ചങ്ങായിയൊക്കെ ഭയങ്കരമായിട്ട് ചിരിപ്പിക്കുന്നുണ്ട് നമ്മളെ.
ഒന്ന് ചിരിപ്പിക്കുവോ?
അപ്പോൾ ആ രീതിയിൽ മലയാളികൾക്ക് പ്രായഭേദമന്യേ ആസ്വദിക്കാവുന്ന എല്ലാ ചേരുവകളും ഉണ്ട്.
എന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിപ്പിക്കാമോ?
അതാണ് ഞാൻ പറയുന്നത്.
എന്തായാലും അമ്മ ഇരിക്കുകയാണ്, പെണ്ണിന്റെ അത് തന്നെ അച്ഛനിരിക്കുക, അമ്മായിച്ചനിരിക്കണം.
അമ്മായിച്ചനാണ്.
എന്നെ ഒന്ന് ചിരിപ്പിക്കാം, ഞാൻ ചിരിക്കാതിരിക്കാം, എന്നെ ഒന്ന് ചിരിപ്പിക്കുക.
അതെങ്ങനെ ചിരിക്കാതിരിക്കാൻ?
എന്നാലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ചിരിപ്പിക്കുന്നേ,
അതല്ല അതല്ല ഇല്ല,
അത് വലിയ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
എന്തെങ്കിലും ഒരു തമാശ.
ചിരിപ്പിച്ചാലും ചിരിപ്പിച്ചാലും ചിരിക്കാത്തൊരു സമൂഹത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഞാൻ അതെ, ആ സമൂഹത്തിന്റെ കണ്ണിയാണ്
അങ്ങനെയല്ല, ഞാൻ ചിരിക്കും.
അതെ അതെ,
ചുക്കാൻ പിടിച്ചിരിക്കുന്നതാണ്.
എങ്ങനെ ഇരിക്കണം എനിക്കിട്ടെന്ന് വെച്ച്
നമ്മൾ ചിരിപ്പിച്ചാലും ചിരിക്കില്ല എന്ന് വാശി പിടിച്ചിരുന്നാൽ രക്ഷയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഞാൻ എപ്പോഴും ചിരിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ സന്തോഷിക്കുക, കുഞ്ഞു കുഞ്ഞു കാര്യത്തിൽ വിഷമിക്കുക, അങ്ങനെയുണ്ട്. അപ്പം മറന്നേക്കൂട്ടോ, പഴയ കാര്യങ്ങളൊക്കെ മറന്നിട്ട് വേണം മുമ്പോട്ട് നീങ്ങാൻ കേട്ടല്ലോ. അല്ല ഒന്നുമില്ല, കേട്ടില്ല.
പുതിയ പുതിയ കാര്യങ്ങളുണ്ട് ഇപ്പം ഫോണിൽ പുതിയത് എന്തൊക്കെയോ വന്നിട്ടുണ്ട്.
നമ്മൾ വേറെ സിനിമകൾ അഭിനയിച്ചിട്ടില്ലേ?
അത് ഞാൻ കണ്ടു, അതുകൊണ്ട് ഫോൺ മാറ്റി വെച്ചേക്കാം, എനിക്ക് നന്നായിട്ട് അറിയാം.
അതെ അതെ.
ഉണ്ടോ?
കേൾക്കുന്നില്ല, ഞാനില്ല.
വേറെ ഏതൊരു cinema ഉണ്ടല്ലോ,
ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇന്നലകൾ എന്ന് പറഞ്ഞൊരു മൂവി നമ്മൾ വയനാട്ടിൽ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കൂടാണ്ട് വേറെ ഉണ്ടല്ലോ. ഇന്നലകൾ ഇറങ്ങിയ സിനിമയെ കുറിച്ച് പറയും.
ഇന്നലകൾ. ഇല്ല ഇല്ല, ഇറങ്ങി അതിപ്പോ ഇത് മാത്രമാണ്.
നീ അഭിനയിച്ചോണ്ടാണോ ഇറങ്ങാതിരുന്നതൊക്കെ?
അതിന്റെ പൊന്ന്.
ഇത്രയും നേരം പുകഴ്ത്തി പുകഴ്ത്തി അവസാനം
ഞാനും തന്നെ എന്താണ് ആ cinema ഇറങ്ങാതിരിക്കുന്നത് ആലോചിച്ചേക്കണേ.
അല്ലെ, ഇത്രയും നേരം ഇങ്ങനെയാണ്.
അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മെനക്കെട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിനെ ഇറങ്ങിയില്ല ഇറക്കിയാൽ മതിയാവുള്ളൂ അല്ലെങ്കിൽ.
ഇതിലപ്പുറം ഇനി എന്ത് വേണം?
ഇപ്പോഴാണ് അവന് സമാധാനമായത്.
അതല്ല, ഏറ്റവും അവിടെ കൊണ്ട് എത്തിച്ച് നേരിട്ട്
എത്രയോ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് അറിയാം.
ഇല്ല, നീ പേടിക്കണ്ടത്, 30-ാം തീയതി റിലീസാ.
എന്തുവാ ഇത്?
ആ, ഇതറിഞ്ഞു.
ഇതിറങ്ങും എന്തായാലും, ഇത് ഇറക്കിയേ നടക്കുള്ളൂ ഞങ്ങൾ.
ഇതെന്തായാലും ഇറങ്ങും, ഇറക്കിയേ പറ്റും.
നീ ഇനിയിപ്പോൾ എങ്ങനെ ഇതിന് വിഘ്നം നിന്നാലും ഞങ്ങളിത് ഇറക്കും. ഞങ്ങൾ അതിനുള്ള മാന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മാന്ത്രിക തന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും കട്ടപ്പാടത്തെ മാന്ത്രിക.
നമ്മുടെ lucifier 2 വരെയല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് എന്താ പറയണ്ടേ?
lucifier 2 മിക്കവാറും അത് നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോൾ അതിലിടയ്ക്ക് പൃഥ്വിരാജിൻ്റെ ഡയറക്ഷനാണല്ലോ. പൃഥ്വിരാജ് അതിലിടയ്ക്ക് കുറേ സിനിമകൾ കമ്മിറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. എന്തായാലും cinema മുഴുവൻ അയാൾ തീർത്തിരിക്കുകയാണ് അയാളുടെ മനസ്സിൽ. അതൊരു വലിയ കാര്യമാണ്. cinema A to Z അയാളുടെ മനസ്സിൽ റിലീസ് ചെയ്ത് വെച്ചിരിക്കുക, എപ്പോൾ വേണമെങ്കിലും തുറക്കാവുന്ന തരത്തിൽ. പക്ഷേ ഒരു മഴ കാരണം ഒരു ദിവസം ഷൂട്ട് മുടങ്ങിയിട്ടുണ്ട്. അതിൽ ഞാനും പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 2 ദിവസത്തെ വർക്കും കൂടി ഉണ്ട് എനിക്ക്.
ഓക്കെ, ഷൂട്ടിംഗ് മുഴുവൻ കഴിഞ്ഞോ? എൻ്റെ കഴിഞ്ഞിരിക്കാം.
ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കണം. അതിലിടയ്ക്ക് കുറേ സിനിമകൾ വേറെയും ചെയ്തു. പിന്നെ വിദേശത്തും അവിടെ ഇവിടെ പോയിട്ട് നമ്മളൊന്നും കാണാത്ത രീതിയിൽ ഒക്കെയാണ് ആ സിനിമയുടെ പോക്ക്.
അതെ അതെ,
അപ്പോൾ നമുക്കതൊരു വേറിട്ട അനുഭവമായിരിക്കും തോന്നുന്നു എനിക്ക് ആ cinema. അതതിൻ്റെ ഈ നിർമ്മാണ വേളയിൽ തന്നെ അത് അറിയുന്നുണ്ട്. കാരണം ലോകത്തിനിപ്പോൾ എവിടേക്കാണ് ചെല്ലാത്തതെന്നുള്ളത് ചോദിക്കണ്ടുള്ള ആ cinema കേരളത്തിലുമുണ്ട്. അപ്പോൾ lucifier വിജയിച്ച സ്ഥിതിക്ക് അതിൻ്റെ അപ്പുറത്തേക്കൊരു കൊണ്ടുപോകണ്ടേ, അതിനുള്ളൊരു കാത്തിരിപ്പ് തോന്നുന്നു.
എക്സ്പെക്ടേഷൻസ് ഉണ്ട്, കാത്തിരിപ്പാണ്.
ഞാനതിൻ്റെ ചെറിയൊരു ഭാഗമാണ്, എനിക്കതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസൊന്നും അറിയില്ല.
ചെറുതാണെങ്കിലും അത് വലിയൊരു സംഭവമല്ലേ, വലിയൊരു പ്രോജക്റ്റ് ആകുമ്പോഴേ.
അതാ വലിയ സിനിമയുടെ ചെറിയ ഭാഗമാണ്. പക്ഷേ ഇപ്പോഴും ഇതും അതും കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിനും എനിക്ക് ആ ഒരു മാനസിക ഉല്ലാസം കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊരു ബിഗ് ബഡ്ജറ്റ് cinema അല്ലായിരിക്കാം. നമ്മൾ എല്ലാം സാമ്പത്തികത്തിൻ്റെ അളവ് പോലെ വെച്ച് അളക്കാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മളൊരു കലാകാരൻ ആഗ്രഹിക്കുന്ന ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഈ സിനിമയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു
അതെന്താ അങ്ങനെ തോന്നുന്നറിയോ? Because you are a good artist.
അങ്ങനെയല്ല, ഒരു കലാകാരനൊരു ചില കലാകാരൻ വെറും സമ്പാദിക്കാനുള്ള ആളൊന്നല്ല.
അതാണ് ആർട്ടിസ്റ്റിന്റെ ഒരു ഇതാണ്.
ഇപ്പോൾ തമിഴിലെ ചില നടന്മാരൊക്കെ നാളിപ്പോൾ മോഹൻ പറഞ്ഞിട്ട് ഒരു ചങ്ങാതിക്ക് എത്ര കോടി, 100 കോടിയാ 500 കോടിയാ, എത്ര കോടിയാണ് ഇത്ര ഒരാളുടെ ഒരു സിനിമയിൽ അഭിനയിച്ച ആളുടെ വരുമാനം. അപ്പോൾ അത് ബിസിനസ്സും അല്ല, അതും കടന്ന് അതൊക്കെ മേലെ വേറെ എന്തൊക്കെയാണെന്ന് പറയേണ്ടി വരില്ല നമ്മൾ. ആ പൈസ അവർ ചിലപ്പോൾ അവർ പ്രൊമോഷന് വേണ്ടി ഉപയോഗിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ 10 cinema എടുക്കാം.
അപ്പോൾ അത് ഈ പണത്തിൻ്റെ അളവ് പോലെ വെച്ച് അളക്കുമ്പോൾ ഇതൊന്നും അല്ലായിരിക്കാം. പക്ഷേ cinema എന്ന് പറയുന്നത് നമ്മൾ പഠിച്ച് ശീലിച്ചുള്ളത് അതൊരു മീഡിയയാണ്, ഒരു മാധ്യമമാണ് അല്ലേ?
അതെ, സത്യം.
സമൂഹമായിട്ട് സംവദിക്കാനുള്ളൊരു മാധ്യമമാണ് നാടകമായാലും സിനിമയായാലും ഒക്കെ.
കണക്ട് ചെയ്യാൻ പറ്റും പ്രേക്ഷകരുടെ.
അതെ, ജനങ്ങളെ റിഫ്രഷ് ചെയ്യാനും സമൂഹത്തിന് നേരെ പറയാനുള്ള കാര്യങ്ങൾ പറയാനും എൻ്റർടൈൻമെൻറ്റിന് അപ്പുറത്ത് അതാണ് ഈ മീഡിയ കൊണ്ട് ഉദ്ദേശിക്കുന്നതല്ലേ?
അതെ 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 അതെ.
ആണോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്താ മിണ്ടാത്തേ?
അതാണ്, അതെ അതെ അല്ലേ, അതാണ്.
അല്ല അല്ല, ഞാൻ സാറ് സീരിയസ് ആയിട്ട് പറഞ്ഞോണ്ടിരിക്കല്ലേ.
അപ്പോൾ ആ ദൗത്യം നിർവഹിക്കൽ തന്നെയാണ് ഈ സിനിമയും ചെയ്യുന്നത്. പക്ഷെ ഇതിൻ്റെ പിന്നിൽ കോടികൾ മുടക്കിയിട്ടില്ലെങ്കിലും ഇവർ നിർവഹിക്കുന്ന ദൗത്യം ഒന്നാണ്. അതിൽ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് കൂടിയിട്ട് അതിൻ്റെ ചേരുവകളൊക്കെ കൂടിയിട്ടുണ്ടായിരിക്കാം. കണ്ടൻറ്റ് ഒരേപോലെ കണ്ടൻ്റ് അല്ലേ, പറയുന്ന കഥ ഒരു കണ്ടൻറ്റിനെ ആശ്രയിച്ചിട്ട് തന്നെയായിരിക്കുമ്പോൾ ചെയ്യുന്ന ദൗത്യമൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ ഇതിന് കോടികൾ മുടക്കിയില്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഇത് തഴയപ്പെടാൻ പാടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ വലിയ പടങ്ങൾ ഇപ്പോൾ ലൂസിഫറിൻ്റെ പ്രൊമോഷൻ ബെഞ്ചമിലൊന്നും എന്നെ കണ്ടെന്ന് വരില്ല, അല്ല മറ്റുള്ള പടങ്ങളിലും ഒന്നും എന്നെ കാണാറില്ലല്ലോ, കണ്ടിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി. ഇല്ല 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 ഇല്ല.
അപ്പോൾ ഇത് ഇങ്ങനെ വന്നതാണ്.
ആ മനസ്സിന് അല്ലേ, വലിയ മനസ്സാണ്, അതെനിക്ക് മനസ്സിലായി.
അതെ അതെ, നാടകമാണ്, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ ഒരു സാധനം ഉണ്ടാവും.
അല്ല, ആ ഒരു സ്ട്രഗിൾ നമുക്കറിയാം.
അതെ അതെ അതെ
നാടകം എന്ന് പറഞ്ഞ എനിക്കറിയാം.
ഇയാളും തിയേറ്റർ തന്നെ കേട്ടോ.
എൻ്റെ അമ്മയും നാടക നടിയായിരുന്നു. അപ്പം അമ്മയുടെ നിർമ്മലത എന്നാണ് പേര്.
എൻ്റെ പേര്
അമ്മയ്ക്ക് ജഗദംബിക നൃത്തവിഹാർ എന്ന് പറഞ്ഞ ട്രൂപ്പ് ഉണ്ടായിരുന്നു പണ്ട്. അപ്പം അത് ബാല ട്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു.
ബാലെ.
അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് അമ്മയ്ക്കും അറിയാം എൻ്റെ സ്ട്രഗിളിംഗ് ഒക്കെ അറിയാം.
അതെ
അപ്പം അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും ആ സ്ട്രഗിളിങ്. നമ്മളെല്ലാവരും സ്ട്രഗിൾ ചെയ്ത് തന്നെയല്ലേ ജീവിക്കുന്നത്.
അതെ അതെ
ഒരുപാട് എന്താ സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ഓരോരുത്തരും ഓരോ നിലയെത്തുമ്പം അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. മിണ്ടാതിരിക്കണ കണ്ടോ മോൻ?
അതെ.
അല്ല, ഇതിൻ്റെ മുഴുവൻ നേട്ടങ്ങളും എടുക്കുന്നത് അവനാണ്. ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ മുമ്പുള്ള സിനിമകളൊക്കെ പൂർത്തിയായി.
അതെ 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 അതെ. സൈഡിൽ ഇരുന്ന് ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കാം.
അത് അവൻ്റെ ദോഷം കൊണ്ടൊന്നുമില്ല, അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ.
ശ്ശോ, ശ്ശോ.
അത് വീണ്ടും വീണ്ടും
വീണ്ടും വീണ്ടും വീണ്ടും വീണ്ടും.
അവപ്പ കരയും, അവപ്പ കരയും.
ശ്ശോ.
ഇപ്പൊ മറ്റേ അഞ്ചാം നിലയിൽ താഴെ ഇട്ടിട്ടുള്ളൂ.
ഇപ്പൊ ഇട്ടിട്ടേ ഉള്ളൂ, ഇനി അടുത്തത്
ആ, ഇപ്പൊ ഇട്ടതിന്മേൽ വന്നിട്ട് കുത്തി.
അത് അവൻ്റെ ദോഷം കൊണ്ടൊന്നല്ല.
കുത്തി, ഇനി അടുത്ത കുത്താ.
പക്ഷേ ഈ cinema അവന് ഒരു പോസിറ്റീവായിട്ട് തന്നെ വരും, ഒരു നായകൻ്റെ.
പോസിറ്റീവായിട്ട് എന്താണ് പറയാനുള്ളത് അമ്മായിച്ചൻ്റെ അടുത്ത്?
അമ്മായിച്ചൻ ഒന്നും പറയില്ല, അമ്മായിച്ചൻ അല്ലാണ്ട് തന്നെ എനിക്ക് തന്നോളൂ.
അമ്മായിച്ചൻ നല്ലൊരു അമ്മായിച്ചനാണ്, പഠിച്ചിട്ട്
ആ,
എവിടെ
വന്നേക്കായിരിക്കാം.
അമ്മായിച്ചൻ നല്ലൊരു അമ്മായിച്ചനാണ്.
നമ്മളെ ഹീറോ വന്നില്ലേ?
ആര് ഹീറോ? ഇതല്ലേ ഹീറോ?
അല്ല, ഹീറോയിൻ
ഹീറോയിൻ
ആ ഹീറോയിന് മുകളിലില്ലേ?
വന്നുണ്ടോ?
ആ വന്നിട്ടുണ്ട്.
ഹീറോയിൻ.
അപ്പോ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോട് ഒന്നേ പറയാനുള്ളൂ, ഈ നിങ്ങളുടെ മാനസിക വിഷമം നമ്മളുടെയൊക്കെ ഒരു ദുരന്തത്തിൻ്റെ നേർക്കാഴ്ച അനുഭവിച്ച് ദുഃഖിച്ച് വിഷമിച്ചിരിക്കുന്ന മനസ്സുകൾ ഒന്ന് തണുത്ത് തണുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്, ഒരു റിലാക്സാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. അത് ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ വയനാടിൻ്റെ ദുരന്തം അനുഭവിച്ചറിഞ്ഞ പോലെ അത്രയില്ലെങ്കിലും അതിൻ്റെ ഒരു ചെറിയൊരു അംശം ദുരന്തം ഈ കുടുംബത്തിലുണ്ട്.
ദുരന്തം ഈ കുടുംബത്തിൽ
ഇതിനായിരുന്നു അല്ലേ എന്നെ ആദ്യമേ?
അതെ അതെ, പോവരുത് പോവരുത്, ഇവിടെ ഇരിക്കുക,
അതിൻ്റെ കാഠിന്യം ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ.
നിനക്ക് തരാനുള്ളത് തീർന്നിട്ടില്ല എന്നൊക്കെ.
പക്ഷെ ആ ദുരന്തത്തെയും നമ്മൾ എങ്ങനെ പാലക്കാടിനെ മറികടന്നു, അല്ല വയനാടിനെ മറികടന്നുവോ, അതേപോലെ തന്നെ ഈ ദുരന്തം ഇവർ മറികടക്കുന്നുണ്ട്.
ഇതിനെയും മറികടക്കണം.
ആ മറികടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് കാണാം. 30-ാം തീയതി തിയേറ്ററിൽ വരിക, കട്ടപ്പാടത്തെ മാന്ത്രികൻ കാണുക.
കുത്തി കുത്തി കൊന്നു. ഇനി എന്താ വേണ്ടേ? എന്തെങ്കിലും പറ.
ഇല്ല, എന്നാലും ആ കൊല്ലം സുഖമുണ്ടാവും. മരിക്കുമ്പോ വേണം ഇങ്ങനെ മരിക്കാൻ.
ഈ എക്സ്പ്രഷൻ അല്ലായിരുന്നല്ലോ കുറച്ച് മുമ്പ്. വളരെ വ്യത്യസ്തമായ എക്സ്പ്രഷൻ ഞാൻ കണ്ടിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം. അടിപൊളിയാവട്ടെ. ഇനിയും നല്ല നല്ല പ്രോജക്ട്സ് വരട്ടെ. നല്ല ആർട്ടിസ്റ്റും നല്ല നടനും ഒക്കെ ആയിട്ട് ഇനി മുമ്പോട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കാം. അതുപോലെ ചേച്ചിക്കും അതുപോലെ ശിവജി സാറിന് thank you so much ഇത്രയും നേരം നമ്മുടെ കൂടെ ഇരുന്ന് സംസാരിച്ചായിരുന്നു. Thank you.
Thank you.
നല്ല നായകനായിട്ട് വരുമ്പോൾ നമ്മൾ ഈ വയസ്സായിട്ട് തലയൊക്കെ നരച്ച് വരുമ്പോൾ അറിയില്ല എന്ന് പറയരുത് കേട്ടോ.
ഒന്ന് പറയാ.